ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ദാരിദ്ര്യത്തിനും ദരിദ്രർക്കും ഉപേക്ഷിക്കലുകൾക്കും വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ള സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് ഒട്ടകം സൂചിക്കുഴയിലൂടെ പ്രവേശിക്കുന്നതിനേക്കാൾ ദുഷ്കരമാണ് എന്ന് യേശുനാഥൻ പറഞ്ഞപ്പോൾ, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്കു കഴിയും എന്ന് ശിഷ്യർ ചോദിച്ചു. യേശുനാഥൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യവും. ഇപ്രകാരം പണത്തിൻ്റെ മായാവലയത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് വെളിപ്പെടുത്തുകയാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശുനാഥൻ. ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്ന സക്കേവൂസിൻ്റെ മാനസാന്തരവും സക്കേവൂസിനും ഭവനത്തിനും രക്ഷ നൽകുന്ന ഈ സുവിശേഷ ഭാഗം പണം പാവങ്ങളുമായി പങ്കുവച്ചാൽ അവർക്കും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. യേശു ആരെന്ന് കാണാൻ സക്കേവൂസ് ആഗ്രഹിച്ചു. യഥാർത്ഥത്തിൽ പണം ധാരാളമുണ്ടെങ്കിലും എന്തോ ഒരു ശൂന്യത അയാളിലുണ്ടായിരുന്നു. ആ ശൂന്യത നികത്താൻ ദൈവത്തിനെ കഴിയുമായിരുന്നുള്ളൂ. അയാളിൽ ഒരു അന്വേഷകന്റെ മനോഭാവമുണ്ടായിരുന്നു. ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു പാപി, പാപിയെ അന്വേഷിക്കുന്ന യേശു. ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കി എന്ന് 53-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. യേശുനാഥൻ സക്കേവൂസിനോട് പറയുന്നു, എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസ് ആവശ്യപ്പെട്ടിട്ടല്ല, എന്നാൽ ദൈവം സ്വമനസാലെ എടുത്ത തീരുമാനമാണത്. അശുദ്ധനായ സക്കേവൂസിൻ്റെ ഭവനത്തിൽ യേശു താമസിക്കണമെന്നത് ദൈവം സ്വയം തീരുമാനമെടുത്ത ഒരു കാര്യമാണ്. പാപി, പുണ്യവാൻ എന്നീ അതിർവരമ്പുകളെ യേശുനാഥൻ ധിക്കരിച്ചുകൊണ്ടാണ് ഈ ഒരു സാഹസത്തിന് ഒരുമ്പെടുന്നത്. സമുദായ ഭ്രഷ്ടിനെ വെല്ലുവിളിക്കുന്ന ഏതു സാഹസികനും ജനം കൊടുക്കുന്ന പ്രതികരണമാണ് മുറുമുറുപ്പ്. അത് ഇവിടെയും സംഭവിക്കുന്നുണ്ട്. പാപികളോടുള്ള സമ്പർക്കം പാപത്തിലുള്ള സമ്പർക്കമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ യേശുവിൻ്റെ സമ്പർക്കമാകട്ടെ പാപിയെ വിശുദ്ധനാക്കാനുള്ളതാണ്. ഞാൻ എൻ്റെ വസ്തുവിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു എന്ന് സക്കേവൂസ് പ്രഖ്യാപിക്കുകയാണ്. യേശു ആ ഭവനത്തിൽ പ്രവേശിച്ച ഉടനെ ഈ കുടുംബം രക്ഷ പ്രാപിച്ചു എന്ന് അവിടെ അരുൾ ചെയ്തില്ല.
ആ കുടുംബത്തിൻ്റെ പ്രതികരണമറിയാൻ അവിടുന്ന് കാത്തിരുന്നു. യേശു അയാളുടെ ഭവനത്തിൽ കടന്നു ചെന്നത് ദൈവിക വെളിപാടാണ്. അതിനോട് ഭാവാത്മകമായി അഥവാ ക്രിയാത്മകമായി സക്കേവൂസ് പ്രതികരിക്കണമായിരുന്നു. ആ പ്രതികരണമാണ് വിശ്വാസം. അത് സക്കേവൂസ് പ്രകാശിപ്പിച്ചപ്പോൾ യേശു അവർക്ക് രക്ഷ കൊടുത്തു. രക്ഷയും വിശ്വാസവും തമ്മിലുള്ള ബന്ധം ഒരിക്കൽ കൂടി ലൂക്ക ഇവിടെ വിവരിക്കുന്നു. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ് യേശുനാഥൻ പ്രഖ്യാപിച്ചത്. സക്കേവൂസിൻ്റെ തിന്മയിൽ കുടുംബാംഗങ്ങളെല്ലാം പങ്കുകാരായതുപോലെ അയാൾക്കു ലഭിച്ച അനുഗ്രഹത്തിലും രക്ഷയിലും ആ കുടുംബാംഗങ്ങൾക്കും പങ്കു ലഭിക്കുന്നു. യേശുവിനെ കണ്ടെത്തുന്നതിലുള്ള ആനന്ദം, സമ്പത്തിനോടുള്ള വിട ചൊല്ലൽ, സാർവത്രികമായ രക്ഷ, പാപികളുടെയും നഷ്ടപ്പെട്ടു പോയവരുടെയും സ്നേഹിതനായ യേശു, തീൻമേശ കൂട്ടുകാരനായ യേശു, ഇങ്ങനെ നിരവധി വ്യാഖ്യാനങ്ങൾ ഈ വചനഭാഗത്തിനുണ്ട്. സ്നേഹം നിറഞ്ഞവരെ, സക്കേവൂസിൻ്റെ ഭവനത്തിൽ താമസിക്കാനുള്ള യേശുവിൻ്റെ തീരുമാനം, യേശുവിനെ സ്വീകരിക്കാനുള്ള സക്കേവൂസിൻ്റെ മനസ്സ്, പാപത്തിൻ്റെ വഴികൾ ഉപേക്ഷിക്കാനുള്ള സക്കേവൂസിൻ്റെ ഉറച്ച തീരുമാനം, ഇവയെല്ലാം സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് രക്ഷ കൊണ്ടുവന്നു. മനുഷ്യർക്ക് അസാധ്യമായത് യേശുവിൻ്റെ സാന്നിധ്യത്തിന് സാധ്യമാകുന്നു. പണക്കാരൻ സൂചിക്കുഴിയിലൂടെ കടക്കുന്നു. പക്ഷേ പണവും സ്വത്തും നഷ്ടപ്പെട്ട് സൂചിക്കുഴിയിലൂടെ കടക്കാൻ മാത്രം ആ പണക്കാരൻ അത്രയധികം മെലിഞ്ഞിരുന്നു. നമുക്കും യേശുവിനെ നമ്മുടെ ഭവനങ്ങളിലേക്ക് സ്വീകരിക്കാം. അവിടുത്തെ സാന്നിധ്യത്താൽ നമുക്കും രക്ഷ കൈവരട്ടെ. സക്കേവൂസിനെ പോലെ ഉചിതമായ തീരുമാനങ്ങളെടുക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.